നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ബൈബിളിലെ മുടിയനായ പുത്രനും സഹോദരനും പിതാവും ഇന്നത്തെ സമൂഹത്തിൽ എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. മുടിയനായ പുത്രൻ എന്ന ആശയം മലയാളത്തിൽ പഴമയ്ക്കും സമ്പ്രദായത്തിനും വലിയ പ്രാധാന്യമുള്ളൊരു പരാമർശമാണ്. ഇതിനെ ഇന്നത്തെ സമൂഹത്തിൽ വിശദീകരിക്കുമ്പോൾ ചില വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. മുടിയനായ പുത്രൻ എന്നത് പതിവായി കുടുംബത്തിലെ അനുസരണയില്ലാത്ത മകൻ എന്നാണ് നാം കരുതേണ്ടത്. വീട്ടിലെ സ്വത്ത് പോലും കൈക്കലാക്കി തോന്നിയ പോലെ ജീവിതം ആസ്വദിച്ച് അവസാനം എല്ലാം നശിപ്പിച്ച് ഗതികെട്ട് തിരിച്ചു വരേണ്ട ഒരു അവസരം ഉണ്ടാക്കിയവനാണവൻ. ഇത്തരക്കാരെ ഇന്ന് പല കുടുംബങ്ങളിലും നാം കാണുന്നുണ്ട്. ഇന്നത്തെ തലമുറയിൽ പ്രത്യേകിച്ച് ലഹരി ഉപയോഗവും മറ്റും കുട്ടികളെ വഴിതെറ്റിക്കുന്ന കാലഘട്ടത്തിൽ കുടുംബത്തിൻ്റെ തലവനായ പിതാവ് നല്ലവനായ മൂത്ത മകനിൽ കുടുംബത്തിൻ്റെ പാരമ്പര്യവും ഉത്തരവാദിത്വങ്ങളും ഏൽപ്പിക്കുന്നതായി നാം കാണുന്നു. പ്രത്യേകിച്ച് പരമ്പരാഗത സമുദായങ്ങളിൽ മകൻ തന്നെയാണ് പാരമ്പര്യ സംരക്ഷകനായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ അവനോട് വളരെ കർക്കശമായും കണിശമായും പെരുമാറുന്നതായി കാണുന്നു. അത് ശരിയാണോ? അവന് കൂട്ടുകാരോടൊപ്പം സന്തോഷിക്കാൻ ഉള്ള അവസരം പോലും പിതാവ് കൊടുക്കുന്നില്ല എന്നത് കഥയിൽ കാണുന്ന കാര്യമാണ്. എന്നിട്ടും അവൻ അപ്പനോട് തിരിച്ചൊന്നും പറയാതെ അനുസരണയോടെ നിൽക്കുന്നതായിട്ട് നാം കാണുന്നു. എന്നാൽ മുടിയനായ പുത്രൻ എല്ലാം തുലച്ച് ഗതികെട്ട് തിരിച്ചു വരുന്ന രംഗം ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് ആ പിതാവ് അവനോട് ചെയ്തത്? ഏറ്റവും മുഴുത്ത ആടിനെ കൊന്ന് കറിവെച്ചു. മകൻ്റെ തിരിച്ചുവരവ് ആഘോഷമാക്കി. പുറത്തു പോയിരുന്ന മൂത്ത മകൻ വീട്ടിലെത്തിയപ്പോൾ അവനാകെ ഞെട്ടിപ്പോയി. അപ്പനെല്ലാം നശിപ്പിച്ചവനെ ആഘോഷത്തോടെ എതിരേറ്റിരിക്കുന്നു. പെട്ടെന്ന് അവൻ്റെ മനസ്സിലെ നിരാശ പൊങ്ങി വന്നു. ഇത്രയും കാലം അനുസരണയോട് നിന്ന അവന് കൊടുക്കാത്ത സ്വീകാര്യത അവൻ്റെ അനിയന് കൊടുത്തതിൽ അവൻ്റെ മനസ്സ് നൊന്തു. അവൻ്റെ മനസ്സിൽ കുശുമ്പും വാശിയും ദേഷ്യവും ഉണ്ടായി. ഇത് തീർത്തും സ്വാഭാവികമല്ലേ? നാം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നത്തെ തലമുറയിലെ ഒരു സഹോദരനാണെങ്കിൽ അതിനപ്പുറം ചെയ്തേനെ അല്ലേ? പിതാവ് ചെയ്തത് ശരിയാണോ? നമ്മളായിരുന്നെങ്കിൽ ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്തേനെ എന്ന് ആലോചിക്കുക. എൻ്റെ അഭിപ്രായം അനുസരിച്ച് തിരിച്ചു വന്ന മകനെ സ്വീകരിച്ചതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടെ സദാ ഉള്ള മക്കളോടും വേണ്ടപ്പെട്ടവരോടും നാം ഒന്ന് ആലോചിക്കേണ്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല, അവരോടും നാം മാന്യമായി പെരുമാറേണ്ടതല്ലേ? ആ പിതാവ് മൂത്ത മകനോട് ചർച്ച ചെയ്ത് വേണമായിരുന്നു ഈ ആഘോഷം തയ്യാറാക്കേണ്ടിയിരുന്നത്. അങ്ങനെ ആ മകനെ കൂടി കണക്കിലെടുത്ത് തീരുമാനമെടുക്കാതിരുന്നത് പിതാവിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു തെറ്റ് തന്നെയാണെന്ന് ആണ് എൻ്റെ പക്ഷം. പക്ഷേ അത് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. ഇന്നത്തെ തലമുറയിലെ കുടുംബത്തിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാലത്തുള്ള കുടുംബത്തിലെ അംഗങ്ങളും തമ്മിൽ തമ്മിലുള്ള പെരുമാറ്റം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബത്തിൽ മാതാപിതാക്കളോട് ഒപ്പം താമസിക്കുന്ന മക്കളോട് കാണിക്കുന്ന വെറുപ്പും നീരസവും ദൂരെയുള്ള മക്കളോട് കാണിക്കുന്ന അമിത സ്നേഹവും വാത്സല്യവും ശാന്തമായി നാം ചിന്തിക്കേണ്ട ഒരു സംഗതിയാണെന്ന് മാതാപിതാക്കൾ ഓർക്കുക. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ള ഒരു വ്യക്തിയെന്ന നിലയിൽ മുടിയനായ പുത്രനും സഹോദരനും പിതാവും ഇന്നത്തെ സമൂഹത്തിൽ എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പല സന്ദർഭങ്ങളിലും പല അനുഭവങ്ങളിലും ഞാൻ കണ്ടിട്ടും അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതി നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.